നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ എല്ലാ മാസങ്ങളിലും പറയുന്ന അഭിജിത്ത് നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ വിജയത്തെ കൊണ്ടുതരുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതുപോലെ തന്നെ വഴിപാടു രീതികളെക്കുറിച്ചും എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യ കഥകൾ എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം നമ്മൾ നേരത്തെ അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എല്ലാ നക്ഷത്രങ്ങളും ഇരുപത്തിയേഴ് നക്ഷത്രത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് എല്ലാവർക്കും അറിയുകയുള്ളൂ. പക്ഷേ കൃഷ്ണ ഭഗവാന്റെ മയിൽപീലിക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു നക്ഷത്രം കൂടിയുണ്ട്. അതീവ രഹസ്യമായ ആ നക്ഷത്രത്തെയാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഉത്രാടം നക്ഷത്രത്തിനും തിരുവോണം നക്ഷത്രത്തിനും ഇടയിലുള്ള ആ ഒരു നക്ഷത്രമാണ്, അതിസൂക്ഷ്മമായ ഒരു നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. നമ്മൾ ഈ സമയത്ത് തുടങ്ങുന്ന അത് ഏതൊരു കാര്യമായിക്കോട്ടെ അതെല്ലാം തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കും എന്ന് പറയുന്നില്ലേ, അതേ രഹസ്യമായ ഒരു സമയം കൂടിയാണ് ഈ അഭിജിത്ത് സമയം എന്ന് പറയുന്നത്. ദിവസം തോറും അഭിജിത്ത് സമയം വരുന്നുണ്ട്, അതായത് അഭിജിത്ത് മുഹൂർത്തം വരുന്നുണ്ട്. അത് എപ്പോഴാണെന്നാൽ ഉച്ച സമയം പതിനൊന്നേ മുക്കാൽ മുതൽക്ക് പന്ത്രണ്ടേ കാൽ വരെയുള്ള ആ ഒരു സമയത്തെയാണ് അഭിജിത്ത് മുഹൂർത്തമായി കണക്കാക്കുന്നത്. അത് എല്ലാ ദിവസങ്ങളിലും വരുന്നുണ്ട്. നമ്മൾ ആ ദിവസത്തിൽ നമ്മുടെ വീട്ടിലെ വീടുകളിൽ ഇരിക്കുന്നവരാണെങ്കിൽ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. പക്ഷേ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ മാത്രമേ വരുന്നുള്ളൂ. വിധിയെ പോലും മാറ്റി എഴുതുവാൻ സാധിക്കുന്ന ഒരു സമയം എന്നാണ് അഭിജിത്ത് നക്ഷത്രത്തെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്ര പരമദരിദ്രനാണെങ്കിലും കോടീശ്വര യോഗത്തിനു വേണ്ടി പൂജകളോ വഴിപാടുകളോ നടത്തേണ്ട ഒരു സമയമാണ് ഈ അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മംഗല്യ യോഗത്തിനായി നമുക്ക് ഈ സമയത്ത് വഴിപാടുകളും പൂജകളും നടത്താം. അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി, തൊഴിലിൽ ഉയർച്ച വന്നു ചേരുവാനായി, അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് വേണ്ടി എന്നിങ്ങനെ സർവ്വകാര്യത്തിനു വേണ്ടിയും നമ്മൾ ഈ നേരത്ത് പൂജകളും മന്ത്രങ്ങളും ചൊല്ലി വീടുകളിൽ തന്നെ ചെറിയ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഇനി ഈ ദിവസത്തിൽ ഏത് ഭഗവാനെയാണ് നമ്മൾ വഴിപാട് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ശ്രീകൃഷ്ണ പരമാത്മാവിനെ തന്നെയാണ് നമ്മൾ ഈ സമയത്ത് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ ഞാൻ പറയുവാൻ പോകുന്ന ഈ സമയത്ത് നമുക്ക് ഇരുന്ന് ജപിക്കാവുന്നതാണ്. മനസ്സുരുക്കി തന്നെ നമ്മൾ ഒരു നെയ്ദീപം നമ്മുടെ വീട്ടിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിൽ ഒരു മൺവിളക്കോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഏത് ദീപമാണോ തെളിയിക്കുന്നത് അതും അല്ലെങ്കിൽ നിലവിളക്കിൽ നമ്മൾ അഞ്ചു തിരിയിട്ടോ തെളിയിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഏതൊരു മന്ത്രം വേണമെങ്കിലും നമുക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ അറിയുന്നത് അത് ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. തീരാത്ത കടം പ്രശ്നങ്ങളിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ, ഇനി ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല, എന്തു ചെയ്യണമെന്ന് അറിയില്ല, പെട്ടെന്ന് പണം തിരികെ കൊടുക്കുവാനുള്ളവർക്ക് കൊടുത്തേ ആകൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മരണം തന്നെയാണ് മുന്നിലുള്ളത് എന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്, ഒരുപാട് പേർ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും ഭഗവാൻ നമുക്ക് തന്നനുഗ്രഹിച്ച ഒരു സമയമാണ് അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള നക്ഷത്ര സമയം, അതായത് ആ ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറയുന്ന സമയം നാളെ വൈകുന്നേരം ആറ് പതിനെട്ട് മുതൽക്ക് ആറ് നാൽപ്പത്തി രണ്ട് വരെയുള്ള സമയമാണ്. സാധാരണ നമ്മൾ വീടുകളിൽ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്ന ആ ഒരു സമയം തന്നെയാണ്. ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ ചില മാസങ്ങളിൽ ഇത് വന്ന് മിഡ് നൈറ്റും വരാറുണ്ട്. അപ്പോൾ നമുക്കൊന്നും പൂജകൾ ചെയ്യാൻ സാധിച്ചില്ല എന്നിരിക്കലും കൂടി എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു സമയമാണ് നാളെ. അതുകൊണ്ട് ഈ ഒരു സമയം നമ്മൾ വിട്ടുകളയരുത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് കാര്യമാണോ ആഗ്രഹിച്ച് കിട്ടുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ചില സന്ദർഭങ്ങളിൽ കഴിഞ്ഞ മാസം നമ്മൾ ഇതുപോലെ വഴിപാടിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അന്നത്തെ വീഡിയോ കൊണ്ടും ഒരുപാട് പേർ പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയതായി പറയുന്നുണ്ട്. അങ്ങനെ ഫലം കിട്ടാത്തവരാണെങ്കിൽ കഴിഞ്ഞ മാസം നിങ്ങൾ ഏത് പ്രാർത്ഥനയാണോ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് അതേ പ്രാർത്ഥന തന്നെ വീണ്ടും ഇവിടെ തുടരാവുന്നതാണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, ഏതെങ്കിലും ഒരു കാര്യം മാത്രം നമ്മൾ ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഏതൊരു മന്ത്രങ്ങൾ അറിഞ്ഞില്ല എങ്കിലും കൂടി ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇരുപത്തിനാല് മിനിറ്റും നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ ദീപത്തെ നോക്കി, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ ഭഗവാന്റെ പടത്തിൽ നോക്കിക്കൊണ്ട് നമ്മൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാം. എത്ര സമയം ജപിക്കണമെന്നില്ല, ഇരുപത്തിനാല് മിനിറ്റും പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് മന്ത്രം ജപിച്ച് നമ്മളുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നൈവേദ്യമായിട്ട് എന്തു വേണമെങ്കിലും വെക്കാം. നമ്മൾ സാധാരണ ഏത് മധുരപലഹാരങ്ങളാണോ ഉള്ളത് അത് വെച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഏത് പുഷ്പങ്ങളാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് അലങ്കാരം ചെയ്യാം. തുളസി വെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വെച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഏത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് ഭഗവാന്റെ തിരുമുന്നിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി പീരിയഡ്സ് ആണ്, ഞങ്ങൾക്ക് ഈ സമയത്ത് പൂജാമുറിയിൽ കയറാൻ പറ്റില്ല, ഞങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വഴിപാട് ചെയ്യേണ്ടതെന്നാൽ പൂജാമുറിയിൽ കയറാതെ നമ്മൾ വെളിയിൽ ഇരുന്നു കൊണ്ട് തന്നെ, അതായത് നിങ്ങൾ ഏത് സ്ഥലത്താണോ ഉള്ളത് അവിടെ ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇരു കണ്ണുകളും അടച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനായി ഈ പ്രപഞ്ചത്തോടും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഓം അഭിജിതായേ നമ, ഓം അഭിജിതായേ നമ, ഓം അഭിജിതായേ നമ എന്നുള്ള മന്ത്രം ഇരുപത്തി ഏഴ് തവണയോ നൂറ്റി എട്ട് തവണയോ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഇരുപത്തിനാല് മിനിറ്റും കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ സന്തോഷത്തോടു കൂടി തന്നെ, ആ ഫീലിങ്സോടു കൂടി തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് ഈ മന്ത്രം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രപഞ്ചശക്തിയും അതുപോലെ തന്നെ അഭിജിത്ത് നക്ഷത്രത്തിൻ്റെ ദേവനായ ശ്രീകൃഷ്ണ ഭഗവാനും നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വീടുകളിൽ ദീപം തെളിയിക്കുന്നവരാണെങ്കിൽ കഴിവതും നാളെ നെയ് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നെയ് ദീപത്തിന് നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ഒരു അതീത ശക്തിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടർച്ചയായി ഇതുപോലുള്ള പ്രത്യേകമായ വഴിപാടുകളിലെല്ലാം തന്നെ നെയ്ദീപം തെളിയിച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമ്മുടെ പാപങ്ങൾ പെട്ടെന്ന് തന്നെ ഇല്ലാതാവുകയും അത് മുഖാന്തരം നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തിലേക്ക് അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരുവാനും സാധിക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. പൂജാമുറിയിലിരുന്ന് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അതിലും പലർക്കും സിദ്ധന്മാരെ വളരെയധികം വിശ്വാസങ്ങൾ ഉണ്ടാകും. അങ്ങനെ സിദ്ധവിശ്വാസമുള്ളവരാണെങ്കിൽ നാളെ നമ്മൾ ഈ ഇരുപത്തിനാല് മിനിറ്റിൽ ഒരു നൂറ്റിയെട്ട് തവണ ഓം കേളക്യ സിദ്ധരായ നമോ നമ, ഓം കേളക്യ സിദ്ധരായ നമോ നമ, ഓം കേളക്യ സിദ്ധരായ നമോ നമ എന്നുള്ള മന്ത്രവും ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഇതുവരെയും ഈ മന്ത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കേളക്യ സിദ്ധരെക്കുറിച്ചോ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീകം എന്ന ചാനലിൽ കേളക്യ സിദ്ധരെക്കുറിച്ചുള്ള ഒരു പതിവ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പോയി കണ്ടു നോക്കുക. ഒരുപാട് പേർക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടു തന്ന ഒരു സിദ്ധനാണ് കേളക്യ സിദ്ധർ. ഇപ്പോഴെല്ലാവരും തന്നെ കേളക്യ സിദ്ധരെ വഴിപാട് ചെയ്ത് അവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചും പറയുന്നത്, നാളെ ഈ അഭിജിത്ത് സമയത്ത് കേളക്യ സിദ്ധരെയും നമ്മൾ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ അല്ലെങ്കിൽ മനസ്സിൽ മന്ത്രങ്ങൾ ചൊല്ലി വന്നാൽ നമ്മുടെ തീരാത്ത പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുകയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടുകയും നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചിലവുകളൊന്നുമില്ലാതെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ചെറിയ ചെറിയ വഴിപാടുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും മെത്തേഡുകളെക്കുറിച്ചുമാണ് നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത്. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശ.